അങ്ങനെ നോറയും അതേപോലെ തന്നെ രതീഷേട്ടനും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ സംസാരിക്കുന്നത് ജാസ്മിനെക്കുറിച്ചും സിജോയെക്കുറിച്ചുമാണ്. സിജോ ജാസ്മിനോട് അങ്ങനെ പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ടില്ല രതീഷേട്ടാന്ന് നോറ രതീഷേട്ടനോട് പറയുന്നുണ്ട്. ടാസ്കിനിടയിൽ അവൻ ബോൾ എനിക്കാണ് എറിഞ്ഞു തന്നത്, അവൻ എനിക്കാണ് സപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം അവൻ ജാസ്മിനോട് പോടി, എടുത്തുകൊണ്ട് വാടി അങ്ങനെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അപ്പോൾ അതിന് റിയാക്ട് ചെയ്തത്. അങ്ങനെയൊന്നും പോടി വാടി അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല, അത് തെറ്റ് തന്നെയാണ്. പിന്നെ അവൻ എന്തൊക്കെയൊക്കെയോ അവളെ പറയുകയും ചെയ്തിട്ടുണ്ട്. അത് മോശമായി എനിക്ക് തോന്നി. ഞാനും ജാസ്മിനും വലിയ സുഹൃത്തുക്കളൊന്നുമല്ല, പക്ഷേ ജാസ്മിനെ കുറിച്ച് അവൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തോ ഫീലായി. ജാസ്മിനെ അങ്ങനെ പറയണ്ട, എനിക്കെന്തോ ഭയങ്കര വിഷമം വന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ അപ്പം തന്നെ പ്രതികരിച്ചത്. രതീഷേട്ടനപ്പോൾ നോറേനോട് പറയുന്നുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല, നീ നല്ല കാര്യം തന്നെയല്ലേ ചെയ്തത്, അതിലൊരു തെറ്റൊന്നുമില്ല, ഞാനൊന്നും അതിൽ കാണുന്നില്ല, എന്താണെങ്കിൽ നമുക്ക് പ്രതികരിക്കാനുള്ള സമയത്ത് നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്.